പീരുമേട് റാണി കോവിലിൽ എസ്റ്റേറ്റ് ലയത്തിന് തീപിടിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പീരുമേട് റാണിക്കോവിലിൽ എസ്റ്റേറ്റ് ലയത്തിന് തീപിടിച്ചിരിക്കുകയാണ്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. പീരുമേട് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുകയാണ്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. താമസക്കാരായ രണ്ട് കുടുംബങ്ങൾ തൊട്ടടുത്തുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട് പോയിരിക്കുന്ന സമയത്താണ് അപകടം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആളപായം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ലയത്തിലെ ഒരു വീട് പൂർണ്ണമായും ഒരു വീട് ഭാഗികമായും കത്തി നശിച്ചിരിക്കുകയാണ്. പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ പീരുമേട് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയുമാണ്. സുഭാഷ് ബാലൻ എന്ന എസ്റ്റേറ്റ് തൊഴിലാളികളുടെ വീടാണ് കത്തി നശിച്ചത്. കൂടുതലായ പുക ഉയരുകയും ഗ്യാസ് കുറ്റി അടക്കം പൊട്ടിത്തെറിക്കുന്ന സൗണ്ടും കേട്ടു എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. തീ അണച്ചതിനു ശേഷം മാത്രമേ കൂടുതലായ നാശനഷ്ടങ്ങളുടെ വിവരം പുറത്താവുകയുള്ളൂ.